യുഎഇയിൽ സ്വദേശിവൽക്കരണത്തിന്റെ പേരിൽ നിയമലംഘനങ്ങൾ നടത്തുന്ന സ്വകാര്യ കമ്പനികൾക്ക് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. സ്വദേശിവൽക്കരണത്തിൽ സർക്കാർ നിയമനിർമ്മാണങ്ങളും ശക്തമായ പരിശോധനകളും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നും ഈ നീക്കങ്ങൾക്ക് വെല്ലുവിളിയാകുന്ന ശ്രമങ്ങൾ കണ്ടെത്തിയെന്നും ശക്തമായ നടപടി ഇതിനെതിരെ സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. സ്വദേശിവൽക്കരണം നടപ്പാക്കി കഴിഞ്ഞ സ്ഥാപനങ്ങൾ പൗരന്മാരോട് നാഫീസ് പദ്ധതിക്ക് കീഴിലും തൊഴിൽ കരാറിലുമുള്ള നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിക്കണം. സ്വദേശിവൽക്കരണം നടത്താതെ അവകാശവാദം ഉന്നയിക്കുക, നാഫീസ് പദ്ധതിക്ക് കീഴിലുള്ള പ്രത്യേക അവകാശങ്ങൾ നേടാൻ തെറ്റായ വിവരങ്ങൾ നൽകുക, ഓഫീസിന് കീഴിലുള്ള കമ്പനി വർക്ക് പെർമിറ്റും മറ്റ് ആനുകൂല്യങ്ങളും നേടിയതിനു ശേഷം സ്വദേശിവൽക്കരണം നടത്താതിരിക്കൽ, സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായി ജോലി ലഭിച്ചയാൾ അത് അവസാനിപ്പിക്കുകയും ഇക്കാര്യം നാഫീസിൽ അറിയിക്കാതിരിക്കുകയും ചെയ്യുക എന്നിവയെല്ലാം നിയമലംഘനങ്ങളുടെ പരിധിയിൽപ്പെടും. സഹപ്രവർത്തകരെക്കാൾ കുറഞ്ഞ വേതനം പൗരന് നൽകുക, അല്ലെങ്കിൽ നാഫീസിൽ നിന്ന് പ്രയോജനം നേടുന്നതിന്റെ പേരിൽ പൗരന്റെ വേതനം കുറയ്ക്കുക തുടങ്ങി വേതനം നൽകുന്നതുമായി ബന്ധപ്പെട്ട് കമ്പനികൾ നിയമലംഘനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് മന്ത്രാലയം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. News desk, Magnavision.